നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ ക്ലൈമാക്സ് വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തോട് കൂടിയിട്ട് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ കഥ അവസാനിക്കും കേട്ടോ. അങ്ങനെ എല്ലാം ശുഭമായിട്ട് തീരുവാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് കിഷോറിന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ ക്ലിപ്സ് കിട്ടിയ കാര്യങ്ങളൊക്കെ പറയണം. അവർണിക വീടൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്താണ് ആ പെൺഡ്രൈവ് കിട്ടുന്നത്. അങ്ങനെ പെൺഡ്രൈവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഗോവിന്ദിന്റെ കൈ കൊണ്ടേ കൊടുത്തു. ഗോവിന്ദ് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് ആ വരുണും രാധികാമ്മയും പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം അവർ കൊല്ലൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ആദ്യം വന്ന SIയുടെ അടുത്തേക്കാ. SIയുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ് ചെയ്തത്. കാരണം ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ. SI കൂടെ നിൽക്കാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇത്ര വേഗത്തിലാക്കി ഇത്ര വരെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞെന്നൊക്കെ SP-യോട് പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ SP-ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. SP പറഞ്ഞു, എന്നാലും കഥ കൊള്ളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു സംശയമുണ്ട്. അല്ല, തന്റെ കമ്പനി ഏതാണ്ട് തകർച്ചയുടെ വക്കിലെത്തിക്കുമെന്നുള്ള പറയുന്നേട്ടെ, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാന്ന് ചോദിക്കാം. അതോ സാറേ, കമ്പനി ശരിക്കും തകർച്ചയുടെ വക്കിലൊന്നുമല്ല, ഏതോ ഒരു രേഷ്മ വിചാരിച്ചാലൊന്നും തകരുന്നതല്ല AGM group എന്ന് പറയണ. പിന്നെയോ അതൊക്കെ ഞങ്ങൾ വെറും നമ്പർ ഇട്ടതല്ലേ, ശരിക്കും ഇവിടെ ഉള്ളവരെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, സത്യദാസിനെ അനാർക്കലിയൊക്കെ കൊടുക്കണമെങ്കിൽ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് എല്ലാവരെയും കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒരു നമ്പർ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോന്ന് പറയണം. അപ്പൊ കമ്പനിക്ക് ഒരു കുഴപ്പമില്ലല്ലേന്ന് ചോദിക്കണേ. ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ പെട്ടെന്ന് തകർക്കാൻ പറ്റില്ലോ, ഇത്രയും കാലമായിട്ട് ഞാൻ വളർത്തിയെടുത്തോണ്ടെന്ന കമ്പനി അല്ലേന്ന് ചോദിക്കണം. ആ സമയം SP പറഞ്ഞു, എന്നാ പിന്നെ ഇനി വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് സത്യദാസിനെ അനാർക്കലി അങ്ങോട്ട് അറസ്റ്റ് ചെയ്യാന്ന് പറയണേ. ഇത് കേട്ടപ്പം SI പറഞ്ഞു, ഏയ് അത് പെട്ടെന്ന് പറ്റില്ല സാറെന്ന് പറയണം. അതെന്താ? അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ അജാസും അവിടെയുണ്ട്, അവരെ ചിലപ്പം ബന്ധസ്ഥയായി വെച്ചിരിക്കായിരിക്കും, ഗസ്റ്റ് ഹൗസിൽ അവർ പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ സത്യദാസും അനാർക്കലി അവിടെ കാണുമെന്ന് പറയണം. അപ്പൊ അവരെ രക്ഷിച്ചതിന് ശേഷമേ, ഗീതുവിനെ അജാസിനെ രക്ഷിച്ചതിന് ശേഷമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. ആ അങ്ങനെയാണോ? അങ്ങനെയാണ് നമുക്ക് എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം എന്ന് പറയണം. ഈ സമയത്ത് സത്യാസും അനാർക്കലിയും കൂടെ ഗീതുവിന്റെ അടുത്തേക്ക് എല്ലിയോട് കൂടെ വരുന്നുണ്ട്. സത്യാസം എന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഗോവിന്ദിന് കുറച്ച് സമയം കൂടെ നീട്ടിക്കിട്ടി, പക്ഷെ കുഴപ്പമില്ല, അതിനുമുമ്പ് നിന്നെ അങ്ങോട്ട് തീർത്തേക്കാന്ന് വെച്ചു. ആരെ ആദ്യം തീർക്കണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നിനക്കാണ് ആദ്യം ചാൻസ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വരുണെ കെട്ടഴിക്കാൻ പറയണം. വരുണ ഗീതുവിന്റെ കയ്യിലും കാലിലും ഒക്കെ കെട്ടി കെട്ടൊക്കെ അങ്ങ് കഴിക്കുവാണ്. അപ്പോഴേക്കും രാധികാമ്മയും കൂടെ അങ്ങോട്ട് കയറി വന്നു. രാധികാമ്മയുടെ കയ്യിലൊരു ഫയലൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് രാധികാമ്മ പറഞ്ഞു, ദേ ഈ ഫയലെ നീ അങ്ങോട്ട് ഒപ്പിട്ട് തരണമെന്ന് പറയണം. ഗീതു പറഞ്ഞു, ഒപ്പിടാനോ എന്തിനാ? അല്ല, നിന്റെ കയ്യിലല്ലേ പവർ ഓഫ് അറ്റോർണി ഇരിക്കണമെന്ന് ചോദിക്കുകയാണ്. എന്റെ വരുണിന്റെ പേരിലേക്ക് എല്ലാ സ്വത്തുക്കളും മാറ്റുന്നതായിട്ട് നീ അങ്ങോട്ട് സൈൻ ചെയ്തേക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, ഞാൻ സൈൻ ചെയ്യില്ല എന്ന് പറയണം. സൈൻ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, നിന്റെ സഹോദരൻ വിനോദുണ്ടല്ലോ അവിടെ കിടപ്പ്, അവനെ ഞങ്ങൾ അങ്ങോട്ട് തീർത്ത് കളയുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മാർഗഴി വരുന്നത്. അയ്യോ ഗീതു സൈൻ ചെയ്യില്ലെന്ന് പറഞ്ഞോണ്ട്. ഈ സമയത്ത് മാർഗഴിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു ഇങ്ങനെ നോക്കുക, എന്നെപ്പോലെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിക്കണം. അനാർക്കലി പറഞ്ഞു, കൂടുതൽ നിന്റെ അഭിനയമൊന്നും വേണ്ട, നിങ്ങൾ രണ്ടുപേരും ടേംസിലാന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മുമ്പേ തന്നെ അടുപ്പത്തിലായ കാര്യം പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ അഭിനയമൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ഗീതു ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും മാർഗരറ്റ് പറഞ്ഞു, ഗീതു സൈൻ ചെയ്യില്ല, സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ അവർ കൊല്ലൂന്ന് പറയാം. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, സൈൻ ചെയ്തില്ലേലും ഇവളെ കൊല്ലൂന്ന് പറയണം. അത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, സൈൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം മറ്റൊന്നുമല്ല, സൈൻ കിട്ടാതെ നിങ്ങൾക്ക് എന്നെ കൊന്നിട്ട് കാര്യമില്ലോ, സ്വത്തുക്കളൊക്കെ നിങ്ങൾക്ക് പിടിച്ചടക്കണ്ടേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് മാർഗരറ്റ് പറഞ്ഞു, വേണ്ട ഗീതു, ഇതെല്ലാം ഒരു ട്രാപ്പാണ്. വിനോദ് ശരിക്കും ഇവരുടെ ആള് തന്നെയാ, അതുകൊണ്ട് വിനോദിനെ ഇവരൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ തോക്കുമായിട്ട് അനാർക്കലി നേരെ മാർഗരയുടെ അടുത്തേക്ക് വരുവാണ്. മാർഗരയുടെ നെറ്റി തോക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, അതെ നിന്നെ ഇപ്പൊ ഞാൻ ആദ്യം കൊല്ലാനായിട്ട് പോകുന്നത്, നിന്നെ പിന്നെ വിനോദുണ്ടല്ലോ അവനെയും കൂടെ ഞാനങ്ങ് തീർക്കും. ഗീതു അത് കാണണ്ടെങ്കിൽ മര്യാദയ്ക്ക് സൈൻ ചെയ്തോളാൻ പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ഗീതു നിൽക്കുകയാണ്. അപ്പോഴേക്കും അനാർക്കലി സൈൻ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ ഇപ്പൊ നിന്നെ കൊല്ലൂന്ന് പറയണം. അപ്പോഴേക്കും വേണം SI അങ്ങോട്ടേക്ക് വരുന്നത്. SI വന്നിട്ട് പറഞ്ഞു, അതേ കൊല്ലാൻ വരട്ടെ, ആദ്യം നമുക്ക് ആരെ കൊല്ലണം തീരുമാനം എടുക്കാം, ആദ്യം നമുക്ക് ഗോവിന്ദനെ തന്നെ കൊല്ലാന്ന് പറയണം. അങ്ങനെ ഗോവിന്ദനെ കൈവിലങ്ങ് വെച്ച് അങ്ങോട്ട് കൊണ്ടുവരുവാണ് SI. ഗോവിന്ദനെ കണ്ടതും ഗീതു അവരെല്ലാവരും ഞെട്ടി. ഈ സമയത്ത് ഗോവിന്ദന്റെ കൈവിലങ്ങ് കണ്ടു കഴിഞ്ഞപ്പം മാർഗഴി ഇങ്ങനെ നോക്കണം. മാർഗഴിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് സത്യാസിനെ അനാർക്കലിയുടെ അടുത്ത് വന്നിട്ട് SI പറഞ്ഞതേ, SP sir പെട്ടെന്ന് പോയി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആദ്യം ഗോവിന്ദനെ തീർക്കാം, അതിനുശേഷം ബോഡി അവിടെ എത്തിച്ചാൽ പോരെ, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാന്ന് പറയാം. അത് ശരിയാ, നല്ലൊരു കാര്യമാന്ന് പറയണം. ആ സമയത്ത് അനാർക്കലി ഗീതയോട് പറഞ്ഞു, കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നീ ആ പേപ്പറെ സൈൻ ചെയ്യുക, അല്ലെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, നിന്റെ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് നിന്നെ തീർക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഗീതു നീ അങ്ങോട്ട് സൈൻ ചെയ്തേക്കാൻ പറയണം, അല്ലെങ്കിലും നമ്മൾ മരിക്കാൻ പോവാ, നമുക്കിനിയിപ്പോ എന്തിനാ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ, അത് ഇവർക്ക് കൊടുത്തേക്കാൻ പറയണം. ഗീതു അവസാനം രാധികയുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ വാങ്ങി, ആ ഫയലും കൂടെ വാങ്ങി, ഫയൽ വാങ്ങി വായിച്ചു നോക്കണം. ഇത് രാധികാമ്മയുടെ വരന്റെ പേര് മാത്രമല്ല, സത്യദാസിന്റെ അനാർക്കലിന്റെ പേരിൽ അവരുടെ പേരിലേക്ക് ഷെയർ ഉണ്ടല്ലോ എന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഗോവിന്ദിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, എന്നാ പിന്നെ വെച്ച് താമസിക്കേണ്ട, നീ അങ്ങോട്ട് സൈൻ ചെയ്തോളാൻ പറയണം. ഗീതു ആ പേപ്പറിലേക്ക് അങ്ങോട്ട് സൈൻ ചെയ്യണം. സത്യദാസനും അനാർക്കലി സന്തോഷമായി, ഇനിയിപ്പൊ പേടിക്കണ്ട, സ്വത്തുക്കളൊക്കെ തങ്ങളുടെ പേരിലേക്ക് വന്നല്ലോ. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന അനാർക്കലിന്റെ അടുത്ത് ചെന്നിട്ട് ഗോവിന്ദ് പറഞ്ഞു, അല്ല ഇനിയിപ്പൊ എന്ത് നോക്കാനല്ലേന്ന് ചോദിക്കണം. എന്ത് കാര്യമൊക്കെ ഒരു തീരുമാനമായില്ലേന്ന് ചോദിക്കുക. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? പിന്നെ രാധികാമ്മ എടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പവർ ഓഫ് അറ്റോർണി ഗീതുവിന്റെ പേരിലാന്ന് ഓർത്തിട്ടില്ലേ രാധികാമ്മ ഇങ്ങനെയൊക്കെ ചെയ്യിച്ചേ, പക്ഷെ അത് ഗീതുവിന്റെ പേരിലല്ലെന്ന് പറയണേ. അല്ലേ രാധികാമ്മ എന്ന് ഞെട്ടി. അതൊക്കെ വെറുതെ ഒരു ഡ്രാമ മാത്രമായിരുന്നു. ഈ സമയം സത്യാസ് പറഞ്ഞു, എടാ നീ കൂടുതൽ കളിക്കണ്ട, നീ എന്റെ പിടിയിലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ആര് പറഞ്ഞു പിടിയിലാന്ന്, ഇപ്പൊ ശരിക്കും നിങ്ങൾ എന്റെ പിടിയിലാന്ന് പറയണേ. ഇവിടെ ഡ്രാമ കളിച്ച ഞാനാണ്, ഞാൻ നിങ്ങളെല്ലാരെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഒരു കൂട്ടിലടക്കുമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ അനാർക്കലി എന്താണ് നീ പറഞ്ഞേ? അതേന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് തന്റെ കയ്യിലെ ആ ബലങ്ങോട്ട് ഊരുവേണം. ഒരു നിമിഷം അവരൊക്കെ ഞെട്ടിപ്പോയി, അനാർക്കലി, സത്യദാസും രാധികയൊക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട് കളി, ആരാ കളിച്ചതെന്ന് മനസ്സിലായില്ലേ? ഇവിടെ ഞാനാണ് കളിച്ചത്, അതിനകത്ത് നിങ്ങളെല്ലാം വന്ന് വീഴുമായിരുന്നു പറയണം.
ഗീതുവിനും മാർഗഴിക്കും അവർക്കെല്ലാം സന്തോഷമായി. അവരൊക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദന്റെ അടുത്തേക്ക് വന്നിട്ട് നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടിയിട്ട് അനാർക്കലി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, എന്നാ നിന്നെ ഇപ്പൊ തന്നെ തീർത്തേക്കാന്ന് പറയണ. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, നിന്നെ ഈ നിമിഷം ഞാൻ തീർക്കുമെന്ന് പറയണം. നീ ജീവിച്ചിരിക്കുന്ന എനിക്കൊന്ന് കാണണമെന്ന് പറയണം. അപ്പോഴേക്കും രാധിക ഇടയ്ക്കിലേക്ക് കയറി. രാധിക പറഞ്ഞു, വേണ്ട അനാർക്കലി വേണ്ട, അവനെയൊന്നും ചെയ്യല്ലെന്ന് പറയണം. ചെയ്യല്ലെന്നോ? അത് ചെയ്യരുത് പ്ലീസ്, അവനെയും ചെയ്യരുത്, ഗോവിന്ദനെയും ചെയ്യരുത്, ഗോവിന്ദനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം, വിടാൻ പറയണം. അങ്ങനെ തോക്കിന് അവർ കിടന്ന് പിടുത്തം ഉണ്ടാക്കുക. അപ്പോഴേക്കും സത്യാസം കൂടെ അതിന്റെ ഇടയ്ക്ക് കയറി. വരും പറഞ്ഞു, അമ്മേ മാറമ്മേന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും രാധിക കേട്ടില്ല. അവസാനം വെടിപൊട്ടിയത് കൃത്യം അനാർക്കലിയുടെ അദ്ദേഹത്തെ തന്നെയാണ് വെടിപൊട്ടിയത്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. നോക്കിക്കഴിഞ്ഞപ്പോൾ അനാർക്കലി താഴേക്ക് വീഴുവാണ്. അനാർക്കലി അവിടെ വീണ് കിടന്നു. മരിച്ചെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേനും SI പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ്, ഇവരെല്ലാം പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റാൻ പറയണം. അങ്ങനെ സത്യദാസിനെ രാധികേനെയും അവരെ വരുണെ എല്ലാവരും കൂടെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും ഗോവിന്ദനെ മനസ്സിലാക്കി വന്ന് തന്റെ അച്ഛനെ കുറെ കാലത്തിന് മുമ്പ് ഇതുപോലെ കൊണ്ടുപോയ രംഗങ്ങളൊക്കെയായിരുന്നു മനസ്സിലേക്ക് വന്നേ. രാധികാമ്മയും കൂടെ ചേർന്നിട്ടായിരുന്നു സ്വത്തുക്കൾ തട്ടിയെടുക്കാനായിട്ട് ഒരു നാടകം കളിച്ചേ. അങ്ങനെ അവസാനം അവരും അകത്തായിരിക്കുന്നു. അങ്ങനെ ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ കാഴ്ച കാണുന്ന അജാസാണ്. അജാസും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി ഇങ്ങനെ പതുക്കെ കണ്ണിങ്ങനെ തുറന്നു വരുന്നു. അപ്പോഴേക്കും SI ഇങ്ങനെ നോക്കി. SI നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇതേ അനക്കുണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് ഇങ്ങനെ കണ്ണുറന്ന് ഇങ്ങനെ ചുറ്റും നോക്കുവാണ് അനാർക്കലി. അനാർക്കലി ചുറ്റും നോക്കി കഴിയുമ്പോൾ ഗോവിന്ദനെ കണ്ടു. ഗോവിന്ദനെ പറഞ്ഞു, ഞാൻ മരിക്കില്ലടാ, ഞാൻ മരിച്ചിട്ടടാ നിന്നോട് പ്രതികാരം ചെയ്യാനായിട്ട് ആരാടാ ഉള്ളത്, ഞാൻ മരിക്കില്ലടാ എന്ന് പറയണം. പക്ഷെ എനിക്ക് പ്രതികാരം ചെയ്യുന്ന മാത്രമല്ല, എൻ്റെ മോളെ എനിക്ക് അവസാനമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, നിങ്ങളുടെ മോള് നിങ്ങളുടെ കൺമുന്നിലുണ്ടായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ അനാർക്കലി എന്ന് പറയണം. എൻ്റെ കൺമുന്നിലോ എന്ന് ചോദിക്കണം. വിറയ്ക്കുന്ന ശബ്ദത്തോടെ ചോദിക്കുന്നത്. അതെ, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദന്റെ മനസ്സിൽ കൂടെ പലവിധ രംഗങ്ങളും കടന്നു പോവാണ്. അനാർക്കലി രഞ്ജുവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതും പിന്നീട് അവരുടെ കല്യാണം നടത്തി കൊടുത്ത എല്ലാ കാര്യങ്ങളും മനസ്സിൽ കൂടെ വരികയാണ്. നീ എന്താ വിചാരിച്ചുകൊണ്ടിരുന്നേ? അതെ, അവളെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നു. എവിടെയാണെന്നറിയോ? എൻ്റെ മനസ്സിന്റെ കോണിലായിരുന്നു ഞാൻ അവൾക്ക് സ്ഥാനം കൊടുത്തിരുന്നത്. എൻ്റെ പെങ്ങളായിട്ട് അവളെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ അനാർക്കലിയും ഞെട്ടി. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഇത്രയും കാലം നിനക്ക് ഏറ്റവും വലിയ ശിക്ഷ എൻ്റെ അച്ഛൻ തന്നെ അറിയാവോ? സ്വന്തം കുട്ടി അടുത്ത അരികിലുണ്ടായിട്ടും മകളുണ്ടായിട്ടും നിനക്കത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ലോ, അതായിരുന്നു നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയണം. ഇനി നീ മരിക്കുക അനാർക്കലി എന്ന് പറയണം. അപ്പോഴേക്കും അനാർക്കലിയുടെ കണ്ണുകളൊക്കെ താനെ അടഞ്ഞു വന്നു. അങ്ങനെ അനാർക്കലി മരിക്കുവാണ്. പിന്നീട് ഗോവിന്ദിന്റെ അടുത്തേക്ക് ഗീതു വരുവാണ്. ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ് ഗോവിന്ദ്. അങ്ങനെ മാർഗഴിയും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ പിന്നെ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാധികയ്ക്ക് ആകെപ്പാടെ പെട്ടുപോയി. എന്തേലും ചെയ്യാൻ പറ്റുമോ? കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായില്ലേ? അങ്ങനെ അവരെ ജയിലിലേക്കും കൊണ്ടുപോകണം. പിന്നീട് രഞ്ജുവിനെയും കൊണ്ട് അവസാനം അനാർക്കലിയുടെ അരികിലേക്ക് വരുന്നുണ്ട് ഗോവിന്ദ്. മോർച്ചറിയിലേക്ക് കയറി വരുന്നത്. അങ്ങനെ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നിട്ട് രഞ്ജുവിനെ അനാർക്കലിയെ കാണിക്കുവാണ്. അപ്പം രഞ്ജു ചോദിച്ചു, ഇതെന്തിനാ ഗോവിന്ദേട്ടാ എന്നെ ഇവിടെ കൊണ്ടുവന്നേ? ഈ സ്ത്രീ എന്നെ എന്തിനാ കാണിക്കണമെന്ന് ചോദിക്കും. എനിക്കിവരെ കാണണ്ടെന്ന് പറയണ. മോള് കാണണമെന്ന് പറയണ. അതെന്തിനാ കാണുന്നതെന്ന് ചോദിക്കണം. ഒന്നുമില്ലത്തെ പ്രായം കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, കാലെ തൊട്ടൊന്ന് വന്ദിച്ചേക്കാൻ പറയണ. കാരണം അവരുടെ മോളാണ് രഞ്ജു എന്നുള്ള കാര്യം അപ്പോഴും രഞ്ജുവിനോട് പറഞ്ഞിട്ടില്ല. അല്ല, എന്തിനാ ഗോവിന്ദേട്ട ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യണം, നമുക്ക് അവരോടൊരു ചില കടമകളൊക്കെ ഉണ്ടെന്ന് പറയണം, അതുകൊണ്ട് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. പിന്നീട് മോർച്ചറിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഗീത അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയം രഞ്ജു ചോദിച്ചു, അല്ല എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇനി ധ്യാനം വരുമെന്ന്. ധ്യാനം വന്നു കഴിയുമ്പോഴത്തേനും നിനക്ക് സമാധാനമാവുമല്ലോ, ധ്യാനം വന്നിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയണം. അവർക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് ധ്യാനമായിരിക്കും എന്ന് പറയണം. എന്നിട്ട് രഞ്ജുവിന് കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നീട് അവർ വീട്ടിലേക്ക് വരുവാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി ഉണ്ടായിരുന്നു. മാർഗഴിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യപ്പേട്ടനൊക്കെ ഭയങ്കര സന്തോഷം. അയ്യപ്പേട്ടൻ പറഞ്ഞു, മാർഗഴി ഇപ്പോൾ പോകണ്ട, കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോയാൽ മതി എന്ന് പറയാം. ഏ പറ്റില്ല, എനിക്ക് പോകണം, പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് പ്രിയ വന്നിട്ട് പറഞ്ഞു, അതെ എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ, ഗീത ചേച്ചി ഡ്യൂപ്പ്. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, കുറച്ച് നാള് അതെ ഡബിൾ പേഴ്സണാലിറ്റി കാണിച്ചല്ലേ എന്ന് ചോദിക്കണം. അങ്ങനെ എല്ലാവരും കൂടെ ചിരിക്കുക. പക്ഷേങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു രേഖയ്ക്ക്. രേഖയുടെ അടുത്ത് ചെന്നിട്ട് മാർഗഴി പറഞ്ഞു, രേഖയ്ക്ക് വിഷമിക്കൊന്നും വേണ്ട, വരുണേട്ടൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ വരുണേട്ടന് കിട്ടിയത്. അധികം വൈകാതെ ഇനി സത്യങ്ങളൊക്കെ ചിലപ്പം മനസ്സിലാകുമായിരിക്കും. ഏതാ ശരി ഏതാ തെറ്റെന്നൊക്കെ വരുണേട്ടൻ മനസ്സിലാക്കുവാണെങ്കിൽ വരുണേട്ടന് കുഴപ്പമില്ല. ഇനി ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ആ മനസ്സ് മാറുവാണെങ്കിൽ ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് പറയാം. രേഖ പറഞ്ഞു, സാരമില്ല, അപ്പോഴെങ്കിലും ആ മനസ്സൊന്ന് മാറിയാൽ മതിയായിരുന്നു, നല്ലൊരു ജീവിതം എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറയണം. പിന്നീട് മാർഗഴിയുടെ എല്ലാവരും പറഞ്ഞു പോകണ്ടെന്ന് പറയാം. പക്ഷെ മാർഗഴി എനിക്ക് പോകണം, എൻ്റെ അമ്മ അവിടെ കാത്തിരിക്കുന്നുണ്ട്, പവിഴമാണ് എൻ്റെ അമ്മ, ഇത്രയും കാലം എനിക്ക് വേണ്ടി ജീവിച്ച അവരെ ഉപേക്ഷിച്ചിട്ട് എനിക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് പറയാം. ഞാൻ നിങ്ങളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം, അതാ ഇനി ഞാൻ ചെയ്യുന്നേ, അല്ലാതെ എനിക്ക് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുമോ? എനിക്ക് വേണ്ടിയിട്ട് ജീവിതം തന്നെ മാറ്റിമറിച്ച ആളാന്ന് പറയണം. പിന്നെ രഞ്ജുവിന് മരുന്ന് കൊടുക്കണം, രഞ്ജുവിന് മരുന്ന് കുടിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയാണ്. ഇത് കേട്ട പ്രിയ പറഞ്ഞു, അതെ രഞ്ജുവിന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മരുന്ന് കൊടുത്തോളാന്ന് പറയാം. അത് കേട്ട മാർഗരറ്റ് പറഞ്ഞു, അത് വേണം, എങ്കിലേ നമുക്ക് രഞ്ജുവിന്റെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ അവിടെ കാര്യങ്ങളെല്ലാം ശുഭമാവാണ്. പിന്നീട് വിജയലക്ഷ്മി ഗീതവും ഗോവിന്ദും കൂടെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് തങ്കു വരാൻ പോകുന്ന കുഞ്ഞിനെ കാത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തോട് കൂടിയിട്ട് അങ്ങനെ ഗീതന്റെ ഗോവിന്ദന്റെ വിശേഷങ്ങളൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.